Good morning friends. ഇന്ന് രാവിലെ എണീറ്റ് ഫ്രഷായി. ഇവിടെ എല്ലാവരും ഉറക്കമാണ്. എനിക്ക് കുറേ ജോലി ഉണ്ടായിരുന്നു. അപ്പോൾ നേരത്തെ എണീറ്റു, നനച്ചു, തൂത്തു, അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും ക്ലിയർ ചെയ്തിട്ട് ഫ്രഷായ ശേഷം ചായ ഒന്നും ഇട്ടിട്ടില്ല, ആരും എണീറ്റിട്ടില്ല. പിന്നെ ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് അപ്പവും പിന്നെ വെജിറ്റബിൾ കുറുമ, ഗ്രീൻ പീസും കോളിഫ്ലവറൊക്കെ ഇട്ടിട്ട് ഒരു വെജിറ്റബിൾ കുറുമ. അപ്പത്തിനാണെങ്കിൽ ഞാൻ ഇടിയപ്പത്തിന് വറുത്ത് വെച്ചിരിക്കുന്ന പൊടിയാണ്. ഇത് വച്ചിട്ടാണ് ഞാൻ ഇന്ന് അരച്ച അപ്പം ഉണ്ടാക്കാൻ പോകുന്നത്. പെട്ട് ഇന്നലെ ആണെങ്കിൽ ഞാൻ കാപ്പിക്കൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ ഇന്ന് രാവിലെ ഒന്ന് ഇത് വെച്ചൊന്ന് അപ്പം ഉണ്ടാക്കാൻ നോക്കുക. ശരിയായാൽ കാണിച്ചു തരാവേ. എൻ്റെ ചെറിക്കുട്ടി എണീക്കും മുന്നേ ഏകദേശ കാര്യങ്ങളൊക്കെ ഇന്ന് എനിക്ക് സെറ്റാക്കണമെന്നുണ്ട്. അവനിപ്പോൾ പകൽ ഉറക്കം നല്ല കുറവാണ്. അതുകൊണ്ട് നേരത്തെ തന്നെ എല്ലാ പണികളും തീർക്കാമെന്ന് വെച്ചു. ഇന്നലെ ഒരു പണിയും നടന്നിട്ടില്ല. അതുകൊണ്ട് ഇന്ന് സ്മാർട്ടായിട്ട് രാവിലെ എണീറ്റ് എല്ലാം ചെയ്തുകൊണ്ടിരിക്കുക. മിക്സി ജാറിലോട്ട് ഈ അരിപ്പൊടി ഇടാൻ പോവുക. തേങ്ങ, പിന്നെ ഉപ്പും കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് അരയ്ക്കാൻ പോവുക. ഈസ്റ്റ് ആണെങ്കിലും ഇടാം കേട്ടോ. ഞാൻ ഈസ്റ്റ് ഇട്ടിട്ടില്ല, നോക്കാം എന്തായാലും. നമുക്കിവിടെ തേങ്ങ തിരുമാനുള്ള ആളിപ്പം എണീറ്റിട്ടില്ല. ഞാനതുകൊണ്ട് എനിക്ക് തേങ്ങ തിരുമാൻ ഭയങ്കര മടിയാണ്. പിന്നെ അത്യാവശ്യമാണെങ്കിലൊക്കെ തിരുമും. അതുകൊണ്ട് ഞാനിവിടെ കുത്തി ഇളക്കിയൊക്കെ വെച്ചിരിക്കുക. അത് മിക്സിയിലിട്ട് പൊടിച്ചിട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. മോന് ഓൺലൈൻ ക്ലാസ് കണ്ട് പതുക്കെ എണീക്കത്തുള്ളൂ. പിന്നെ അത്യാവശ്യമാണെങ്കിൽ എനിക്ക് നേരത്തെ എല്ലാം ചെയ്ത് തരും ജോലിയൊക്കെ എണീറ്റ്. പിന്നെ ഇന്ന് എൻ്റെ ഏട്ടന് ജോലിക്ക് പോവണ്ട, അതുകൊണ്ട് ഞാൻ പതിയെ ഞാൻ തന്നെ എല്ലാം ചെയ്യാമെന്ന് കരുതി. പിന്നെ മോൻ നാളെ തൊട്ട് ജിമ്മിൽ പോവുക. ഇടയ്ക്ക് വെച്ച് പോയിട്ടിരുന്നു, ഇപ്പം നിർത്തി. ഇനി പോവാൻ പോവുക. അപ്പോൾ പിന്നെ നാളെ തൊട്ട് നേരത്തെ എണീക്കണം. അപ്പോൾ ഇന്ന് കുറച്ച് നേരം കൂടി ഒന്ന് ഉറങ്ങട്ടെ എന്ന് കരുതി. ആ വാട്ടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടുവെള്ളത്തിനകത്ത് അരമണിക്കൂർ വെക്കാം. ഇളം ചൂടുവെള്ളത്തിൽ മാവ് ഇറക്കി വെച്ചിട്ടുണ്ട്. എന്താണെന്ന് നോക്കാം. വെജിറ്റബിൾ കറിക്ക് വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്ത് വെച്ചു. മാവ് അരമണിക്കൂർ കഴിഞ്ഞു, ഒരു മണിക്കൂർ അടുപ്പിച്ചായി. കലക്കി ഞാൻ അപ്പം ഉണ്ടാക്കി നോക്കി. കണ്ടല്ലോ, അപ്പം പക്ഷേ ശരിയായിട്ടില്ല. അപ്പം എനിക്ക് ചീറ്റിപ്പോയി. പക്ഷേ ഭയങ്കര ടേസ്റ്റായിരുന്നു. പക്ഷേ അപ്പം കറക്റ്റായിട്ട് വന്നില്ല. പിന്നെ കാഷ്യൂനട്ടൊക്കെ ഇട്ട് വെജിറ്റബിൾ കറി വെച്ചു. പിന്നെ മോക്ക് കുറുക്കുണ്ടാക്കി. രാവിലെ കുഞ്ഞിൻ്റെ തൊട്ടിലിൻ്റെ തുണിയൊക്കെ മാറ്റിയായിരുന്നു. അപ്പോൾ അത് കഴുകി ഉണക്കി എടുത്തതിന് ശേഷം ചേട്ടനാ തൊട്ടിലൊക്കെ കെട്ടിയ. എനിക്ക് മോക്കൊന്നും അറിയത്തില്ല, ഏട്ടൻ നല്ല വൃത്തിയായി കെട്ടാനൊക്കെ അറിയാം തൊട്ടിൽ. അങ്ങനെ തൊട്ടിലൊക്കെ കെട്ടി. പിന്നെ കറികളായിട്ട് ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് ഉണ്ടാക്കിയ പപ്പടം, രാവിലെ മീൻ കൊണ്ടുവന്നു, ചാള ഫ്രൈ ഉണ്ടാക്കി, പിന്നെ മാങ്ങാക്കറി, അവിയൽ, ഇത്രയേ തന്നെ ഉണ്ടാക്കിയുള്ളൂ. ഇത് വെച്ച് ചോറൊക്കെ കഴിച്ചു. അതിനുശേഷം ചെറിക്കുട്ടനായിട്ട് ഏട്ടൻ കുറച്ച് നേരം കളിച്ചു. ഞാനാണെങ്കിൽ രാവിലെ മുഖന്ന് കഞ്ഞി ഉണ്ടാക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് ഉച്ചയ്ക്ക് ശേഷമാണ് കഞ്ഞി കൊടുത്തത്. അപ്പോൾ കഞ്ഞി ഉണ്ടാക്കാൻ പോവാം. അപ്പം അപ്പൂപ്പനും കുഞ്ഞാവനും കൂടി കളിച്ചുകൊണ്ടൊക്കെ ഇരിക്കായിരുന്നു.
കുഞ്ഞാവയ്ക്കിപ്പം ഉറക്കമൊന്നുമില്ല. എപ്പോഴും ഇങ്ങനെ കളിക്കുക, രാവിലെ ഉണർന്നിരിക്കുക, രാത്രി മാത്രമേ ഉറങ്ങത്തുള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ചാനലൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
ബ്ലാക്ക് റൈസ് അത് വെച്ചിട്ട് കഞ്ഞി ഉണ്ടാക്കാൻ പോവാണ്. ആദ്യം ഇത് പൊടിച്ചിട്ട് കഞ്ഞി വെക്കാൻ പോവാണേ. നേരത്തെ കാണിച്ചല്ലോ, ആ അരി വെച്ചിട്ട് കഞ്ഞി ഉണ്ടാക്കി. എന്നുവെച്ചാൽ തേങ്ങയും ജീരകം വെളുത്തുള്ളി ഇത് നല്ല വേവിക്കണം. ഞാനിത് ചെറിയ ജാറിൽ, മിക്സി ജാറിലിട്ടൊന്ന് പൊടിച്ച ശേഷമാണ് വെച്ചത്. ഇല്ലെങ്കിൽ ഒരു 10-20 വിസിലെങ്കിലും കുക്കറിൽ കേൾക്കേണ്ടി വരും. ഇതൊരു 10 വിസിലൊക്കെ ആയപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഒത്തിരി ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള ഒരു കഞ്ഞിയാണിത്. ഫസ്റ്റ് എൻ്റെ മോക്ക് കോരുക.
ഇത് കഴിഞ്ഞ് നമ്മളിന്ന് വൈകിട്ട് തട്ടുകടയിൽ പോയൊരു വീഡിയോ ആണ് കേട്ടോ. ഈ കട എവിടെയെന്ന് വെച്ചാൽ കാലടിയിൽ നിന്ന് കരമനയിലെ റോഡിലോട്ട് വരുന്ന വഴിക്ക് മഹാദേവ ക്ഷേത്രത്തിൻ്റെ റൈറ്റ് സൈഡിൽ വരുന്ന ഒരു അപ്പൂപ്പൻ്റെ അമ്മൂമ്മയുടെ ഒരു തട്ടുകടയാണ്. ഇവിടുന്ന് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ദോശയും ഓംപ്ലേറ്റും ഒക്കെ വാങ്ങാറുണ്ട്, രസവടയൊക്കെ. പുറത്തൊരു സ്പെഷ്യൽ മസാലയൊക്കെ ഇട്ട് തരുന്ന ഈ അപ്പൂപ്പൻ്റെ ഒരു ഓംപ്ലേറ്റൊക്കെ ഉണ്ട്. സൂപ്പർ ടേസ്റ്റാണേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ രാത്രിത്തെ ഫുഡ് ഇതാണ്. വൈകിട്ടൊരു 6 മണി തൊട്ട് 10 മണി വരെ ഈ ഷോപ്പ് ഉണ്ടാവും. അപ്പോൾ ഇതുവഴി പോകുന്നവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് ഈ തട്ടുകടയിലോട്ട് കയറുക. ഈ അപ്പൂപ്പൻ്റെ അമ്മൂമ്മയുടെയും തട്ടുകടയിലേക്ക് കയറി ദോശയും വടയൊക്കെ കഴിക്കേണ്ടതാണ്. നമ്മൾ പിന്നെ രസവടയൊക്കെ മേടിച്ചു. നമ്മൾ വീട്ടിൽ കൊണ്ടുവന്നാണ് കഴിച്ചത്. അവിടെ അങ്ങനെ നിന്ന് പെട്ടെന്ന് തന്നെ നിന്നൊക്കെ കഴിക്കാന്നുള്ളവർ ചിലവരൊക്കെ നിന്ന് കഴിക്കുന്നുണ്ട്. നമ്മൾ അടുത്തായതുകൊണ്ട് വീട്ടിൽ വാങ്ങി വന്നാൽ കഴിച്ചത്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ചാനലൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.